മൂന്നാർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബി എൽ ഒ മാർക്കായി പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗവും മുൻ എം എൽ എയുമായ എ കെ മണി പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചു.
തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ താഴെ തട്ട് മുതലുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും ഏകോപിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടായിരുന്നു കോൺഗ്രസ് ഓരോ വാർഡിൽ നിന്നും തെരഞ്ഞെടുത്ത ബി എൽ ഒമാർക്ക് പ്രത്യേക പരിശീലനം സംഘടിപ്പിച്ചത്. വിവിധ ബൂത്തുകളിൽ നിന്നുള്ള എൺപതോളം പേർക്കാണ് പരിശീലനം നൽകിയത്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വിജയകുമാർ അധ്യക്ഷത വഹിച്ച യോഗം കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗവും മുൻ എം എൽ എയുമായ എ കെ മണി ഉദ്ഘാടനം ചെയ്തു.
என்ன சொல்றதுக்கு இருக்குன்னு எனக்கு தெரியல. உங்களுக்கு தெரியாத ஒரு ஒன்றும் எனக்கு இல்லை வாழ்க்கை. இதுக்கெல்லாம் காரணம் நீங்கள் தான், வேறு யாரும் இல்லை. நான் வேறு யாரும் அப்படி நினைக்கிறது இல்லை, சிந்திக்கிறது இல்லை. என்னுடைய தனிப்பட்ட உழைப்பு திறமைக்காக கிடைச்ச, கேரளத்தில் தொழிலாளியின் குடும்பத்தில் பிறந்த எனக்கு கிடைச்சதாக நான் கருதுறேன்.
K P C C vice പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട റോയി കെ പൗലോസ്, രാഷ്ട്രീയകാര്യ സമിതി അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട എ കെ മണി എന്നിവർക്ക് സ്വീകരണം നൽകി. രാഹുൽ ഗാന്ധി ഉന്നയിച്ചിട്ടുള്ള വോട്ട് ചോരിക്ക് പിന്തുണയറിയിച്ച് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി വിവിധ പഞ്ചായത്തുകളിൽ നിന്നുമായി നാലായിരത്തോളം ഒപ്പുകൾ ശേഖരിച്ച് നേതൃത്വത്തിന് കൈമാറി. പരിപാടിയിൽ റോയി കെ പൗലോസ് മുഖ്യപ്രഭാഷണം നടത്തി. G Muniyandi, D Kumar, K Karuppuswamy, Jayaraj, Muhammad Ismail, Murugaiah, Sethuraman, Velmani, Nelson Nallamutha എന്നിവർ സംസാരിച്ചു. News bureau, Adimali.